രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 9-ാം അധ്യായം 7 മുതൽ 12 വരെ തിരുവചനങ്ങൾ. ബാറക്കുമോർ. എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരുടെ രക്തത്തിനും ദൈവത്തിൻ്റെ സകല ദാസന്മാരുടെയും രക്തത്തിനും ഇസബെല്ലിനോട് ഞാൻ പ്രതികാരം ചെയ്യേണ്ടതിന് നിന്റെ യജമാനനായ ആഹാബിൻ്റെ കുടുംബത്തെ നീ സംഹരിച്ചു കളയണം. ആഹാബ് ഗൃഹം മുഴുവൻ നശിക്കണം. ഇസ്രായേലിൽ ആഹാബിനുള്ള സ്വതന്ത്രനും അസ്വതന്ത്രനുമായ പുരുഷപ്രജയെല്ലാം ഞാൻ ഛേദിച്ചു കളയും. ഞാൻ ആഹാബ് ഗൃഹത്തെ നെബാത്തിന്റെ മകൻ യെരോബെയാമിൻ്റെ ഗൃഹത്തെ പോലെയും അഹിയായുടെ മകൻ ബയശയുടെ ഗൃഹത്തെ പോലെയുമാക്കും. ഇസബെലിനെ യസ്രീൽ പ്രദേശത്ത് വെച്ച് നായ്ക്കൾ തിന്നുകളയും. അവളെ സംസ്കരിക്കുവാൻ ആരുമുണ്ടാകുകയില്ല. പിന്നെ അവൻ വാതിൽ തുറന്ന് ഓടിപ്പോയി. യേഹൂ തൻ്റെ യജമാനൻ്റെ ഭൃത്യന്മാരുടെ അടുക്കൽ പുറത്തു വന്നപ്പോൾ ഒരുവൻ അവനോട്, എന്തുണ്ട് വിശേഷം? ആ ഭ്രാന്തൻ നിന്റെ അടുക്കൽ വന്നതെന്തിന് എന്ന് ചോദിച്ചു. അതിന് അവൻ അവരോട്, നിങ്ങൾ ആ പുരുഷനെയും അവൻ പറഞ്ഞ കാര്യവും അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ, അത് സത്യമല്ല, നീ ഞങ്ങളോട് പറയണം എന്ന് പറഞ്ഞതിന് അവൻ, ഞാൻ നിന്നെ ഇസ്രായേലിന് രാജാവായിട്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നു എന്നിങ്ങനെ പല കാര്യങ്ങൾ അവൻ എന്നോട് സംസാരിച്ചു എന്ന് പറഞ്ഞു. കരുണയുള്ളവനെ, ഞെരുക്കത്തിലിരിക്കുന്ന ഞങ്ങൾ നിന്റെ വാതിൽക്കൽ മുട്ടുന്നു. നിന്റെ കരുണയാൽ ഞങ്ങളുടെ യാചനകൾ നൽകണമേ. ആമേൻ.